ഹലോ ഗൈസ്, എൻ്റെ നാട്ടിലെ ഒരു കുഞ്ഞു മല, അതായത് വലിയ മല എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മലയാണ് ഇന്നെൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. ചെറിയൊരു മോട്ടോ വ്ളോഗാണ്.
ഗൈസ്, അപ്പം നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ കുഴിമണ്ണ റൂട്ടിലാണ് പോകുന്നത് കേട്ടോ. കുഴിമണ്ണയിലാണ് നമ്മുടെ ഈ വലിയ മല എന്ന് പറയുന്ന ഈ കുഞ്ഞുമല സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ ഇനി കാണുന്നത് കേട്ടോ. വട്ടിപ്പറമ്പ് അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. റോഡിൻ്റെ ഇരു സൈഡിലും പാടങ്ങൾ തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു മനോഹര ഗ്രാമം. Okay, let's go and see it. എങ്ങനെയുണ്ട് ഈ ഗ്രാമം എന്ന് ഒന്ന് പറഞ്ഞോളൂ നോക്കിയിട്ട്. കണ്ടിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ. കൈതോലകളും മറ്റൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം ആണ് നമ്മുടെ കുഴിമണ്ണയിലെ പ്രസിദ്ധമായിട്ടുള്ള പള്ളിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 ഹമ്പ്, 1 2 3. ഹിമായത്തുൽ ഇസ്ലാം മദ്രസയാണ് നമ്മളിപ്പോൾ കണ്ടത്. കുഴിമണ്ണയിലെ മദ്രസയാണ്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് ഇവിടുത്തെ പള്ളിയും സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇതാണ് കൊടപ്പനക്കാട്. നമ്മൾ കൊടപ്പനക്കൽ തറവാട് എന്ന് കേട്ടിട്ടുണ്ടാകും. പ്രസിദ്ധമായിട്ടുള്ള തങ്ങന്മാരുടെ കുടുംബപ്പേരായിട്ടുള്ള കൊടപ്പനക്കൽ തറവാട്. അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് കൊടപ്പനക്കാട് കേട്ടോ. അങ്ങനെ നമുക്ക് പോകേണ്ട സ്ഥലം ഏകദേശം എത്തിയിരിക്കുകയാണ്. വലിയ മല ടേൺ റൈറ്റ്, മൊറയൂരാണെങ്കിൽ നേരെ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ടേൺ റൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കോർണർ ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം ഇവിടുന്ന് പോകാൻ. അപ്പോൾ ഈ റൂട്ടിനാണ് നമുക്കിനി പോകാനുള്ളത് കേട്ടോ. റോഡ് കോൺക്രീറ്റ് നിറഞ്ഞ റോഡുകളാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം ഇങ്ങോട്ട് കയറാൻ. വളരെ ചെറിയൊരു മലയാണ്. ഞാൻ പറഞ്ഞ മാതിരി ഭയങ്കര ഹൈപ്പൊന്നും തരാനില്ല, വളരെ ചെറിയ മല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കര സംഭവമാണെന്ന് കരുതി ഇതാക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് പോകണം കേട്ടോ. ഹായ് ഹായ്, ഓഫ് റോഡ് പോലെ റോഡ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. മനോഹരം, റോഡുകളൊക്കെ മനോഹരമാണ്, വഴികൾ അടിപൊളിയാണ്, യാത്രകളും സുഖമാണ്. കുട്ടികളൊക്കെ സൈക്കിളായിട്ട് കളിക്കുന്ന മറ്റൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഒരു വലിയൊരു ഹമ്പ് കാണാനുണ്ട്. അപ്പോൾ ഹമ്പ് മെല്ലെ കയറ്റി നമുക്ക് ഇനി മേലോട്ട് പോകാം മക്കളെ. ഓക്കെ, ഇവിടൊക്കെ മാവിലൊന്നും മാങ്ങ കാണുന്നില്ല. മാങ്ങയുള്ള വീടുകളുണ്ടോ എന്ന് നോക്കട്ടെ നമുക്ക്. ഇതാ നമ്മുടെ ചിക്കു എന്ന് പറയുന്ന സപ്പോട്ട. ഇവിടെ ഒരു വലിയൊരു ഗേറ്റും മറ്റൊക്കെ ഉണ്ട്. ഓ, കുറച്ച് കുത്തനുള്ള കയറ്റാട്ടോ, ഡാർക്ക് സീൻ കയറ്റാണ് സംഭവം. വീഡിയോയിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ കഴിയുമെന്നറിയില്ല. നമുക്കിവിടെ ഇനി നമുക്ക് ഇടത്തോട്ടാണ് പോകാനുള്ളത്. നമുക്കിവിടെ ഒരു ബസ് നിർത്തിയിട്ടത് കാണാം. മാമ്പേക്കാലോ മയക്കാലോ അങ്ങനെന്തോ പറഞ്ഞിട്ടൊരു ബസ് നിർത്തിയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഏകദേശം വലിയ മലയുടെ അടുത്തെത്താനായിരുന്നു മക്കളെ. ഇനി ഇവിടുന്ന് ഒരു റൈറ്റ് കട്ടിങ് ഉണ്ട്. റൈറ്റ് കട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്താം. കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ പൂട്ടിയ കാലമാണ്, അവധിക്കാലമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ സൈക്കിളൊക്കെ ചവിട്ടി എൻജോയ് ചെയ്യുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇനി ഇതിലെ മേലെ കയറി കഴിഞ്ഞാൽ നമ്മൾ വലിയ മലയിലെത്തോട്ട് മക്കളെ. എങ്ങനെയുണ്ട് റോഡൊക്കെ? ഒരു ഇങ്ങോട്ട് എത്തിപ്പെടാൻ വളരെ സുഖമാണ്. കീശ്ശേരിയിൽ നിന്ന് വളരെ കുറഞ്ഞ കിലോമീറ്റർ ഉള്ളു കേട്ടോ. മാക്സിമം പോയാലൊരു 3 കിലോമീറ്റർ അത്രയൊക്കെ വരുള്ളൂ ഈ മലയിലോട്ട് എത്താൻ കേട്ടോ. പിന്നെ നല്ല വലിയ കയറ്റങ്ങളും മറ്റൊക്കെ ഉണ്ട്. മഴ പെയ്തുകൊണ്ട് കല്ലുകളൊക്കെ റോഡിൽ വീട്ടിൽ വീണ് നിൽക്കുന്ന മറ്റൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ. സംഭവം ഹിമാലയൊക്കെ ആയിട്ട് വരേണ്ട അവസ്ഥയാണ് കേട്ടോ. ഓഫ് റോഡ് മാതിരി അല്ലെങ്കിലും റോഡ് ഉണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടിയൊരു സമാധാനം കേട്ടോ. സംഭവം കാഴ്ചയൊക്കെ അടിപൊളിയാണ് കേട്ടോ. സംഭവം കണ്ടില്ലേ റോഡിൻ്റെ സൈഡിലൊക്കെ എങ്ങനെ. അപ്പോൾ ഇനി നമുക്കുണ്ടല്ലോ, ഇതാണ് നമ്മളെ വലിയ മല. ഇനി ഇതിൽ വണ്ടി പോയില്ലെന്ന് നമുക്കറിയില്ല കേട്ടോ. മഴ പെയ്ത് ആകെ ഇതായിട്ടുണ്ട്, റോഡൊക്കെ കുളമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ബൈക്ക് കയറ്റി പോകാൻ കഴിയുമോ എന്നുള്ളത് നോക്കണം. ബൈക്ക് എത്ര പോകും നോക്കട്ടെ ഇതിൽ ഈ റൂട്ടിൽ കൂടെ. സംഭവം കുറച്ച് സാഹസികത ഉള്ള റൂട്ടാണ്. നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം എത്രത്തോളം സാഹസികത നിറഞ്ഞ റോഡാണെന്ന്. ഓ, ആകെ കുണ്ടായിട്ടുണ്ട്. യാ മോനെ, സംഭവം കയറ്റാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കുത്തനെ കയറ്റാണ്, അതുകൊണ്ടാണ് സംഭവം. ഈ ഏതായാലും മേലെ വരെ ഒന്ന് പോയി നോക്കല്ലേ. ഏതായാലും ഇത്ര റിസ്ക് എടുത്ത് വന്നല്ലേ, നമ്മളങ്ങനെ മേലോട്ട് പോയി നോക്കുകയാണ്. നമുക്ക് ഏതായാലും വണ്ടി ഇവിടെ നിർത്തിയിട്ടൊന്ന് നോക്കല്ലേ. ചെറിയൊരു മല കേട്ടോ, ഭയങ്കര ഹൈപ്പ് എന്ന് പറയാനുള്ള സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ഒരുപാട് ട്രാൻസ്ഫോമറുകളും മറ്റൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു സ്ഥലം, ചുറ്റുഭാഗത്ത് നോക്കിയാലും മലകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു ഏരിയ. അത്രേ നമുക്ക് ഈ വലിയ മലയെപ്പറ്റി പറയാൻ കഴിയുള്ളൂ കേട്ടോ. അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. എൻ്റെ ബൈക്ക് ഞാനിങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോയിട്ട് വല്ല കാഴ്ചകളുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
അപ്പോൾ ടീമേ, ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Thanks for watching. See you next video. Until then, bye bye.